T M videos ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ച് ചായ കുടിച്ചായിരുന്നോ? മാത്രമല്ല നമുക്ക് ലൈക്ക് തന്നിട്ടില്ലേ, ഒരു ലൈക്ക് തരണേ. വന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ കൂട്ടാക്കണേ. തിരിച്ച് ഞാനും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചാനലിൽ ഷോർട്സിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഋതുൻ ബ്രോ പറഞ്ഞു നീ പൊട്ടി പൊട്ടി മാരിന്നാ പൊട്ടി മാ മാരി എന്ന് പറയുന്നത് ചിരിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു ബ്രോ പറയുന്നുണ്ട്, രമേശ് എന്ന് വിളിക്കുന്നുണ്ട്. രാജി ചേച്ചി പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. അമ്മി ബാംഗ്ലൂർ ചേച്ചിയുടെ സ്മൈൽ സൂപ്പറാണ്, മാരീഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ, മാരീഡാണ്. Thank you കേട്ടോ. അമ്മി ബാംഗ്ലൂർ ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചായിരുന്നു? ചായ കുടിച്ചായിരുന്നോ? ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ കൂട്ടാക്കണേ. തിരിച്ച് ചാനലാണെന്നുണ്ടെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കമൻസ് ഇട്ടാൽ മതിയേ. സിൻ ചേച്ചി പറയുന്നുണ്ട് നീ തേപ്പുകാരാന്ന് പറയുന്നുണ്ട്. രാജ ചേച്ചി പറയുന്നുണ്ട് one two three A B C hi പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരസ്പരം കൂട്ടാക്കിയൊക്കെ മുന്നോട്ട് പോകണേ. ഇക്രു പറയുന്നുണ്ട് സെക്യൂരിറ്റി ഗാർഡ് എന്ന് പറയുന്നുണ്ട്. അതെയോ? Okay okay. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? സിനി സിൻ ചേച്ചി പറയുന്നുണ്ട് അമ്മീന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇക്രു പറയുന്നുണ്ട് രാജി അമ്മായി ഹേയ് പറയുന്നുണ്ട് കേട്ടോ. സിൻ ചേച്ചി പറയുന്നത് ഇക്രുമോ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. റസിയത്ത് പറഞ്ഞു നിന്റെ ചാനലിന്റെ പേര് മായ മിയ ബ്ലോഗ് എന്നാണോ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, മായ മിയ ബ്ലോഗ്. ഇക്രു പറയുന്നുണ്ട് എല്ലാവരും എന്നെ സബ്ബാക്ക് എന്ന് പറയുന്നുണ്ട്. അതെയോ, ഇക്രുവിനെ സബ്ബാക്കാൻ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തു കൂട്ടാക്കൂ. ഇക്രു ചാനലാണോ? വിഷ്ണു ബ്രോ പറയുന്നുണ്ട് സിനു അത് ലൈവിൽ പറയാൻ പറ്റില്ല സോറി എന്ന് പറയുന്നുണ്ട്. രതീഷേട്ടൻ പറഞ്ഞു ആലോചിച്ചാലോ കെട്ടുന്നോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാനില്ലേ ഞാനില്ലേ. ഋതുൻ ബ്രോ പറയുന്നുണ്ട് അത് ഞാനല്ല നിന്റെ ചാനലിലുള്ളവർ സൂപ്പർ തേപ്പുകാർ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് കേട്ടോ. സിനി ചേച്ചി പറയുന്നുണ്ട് ഋതുൻ എന്ന് ചിരിക്കുന്നുണ്ട്. രാജി ചേച്ചി പറയുന്നുണ്ട് one two three A B C hi ഒരു കൂട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. വിശ്വൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ് വിശ്വൻ ചേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിൽ എല്ലാ അമ്മമാർക്കും മദേഴ്സ് ഡേ ആശംസകൾ എന്ന് പറയുന്നുണ്ട്. Thank you thank you എല്ലാവർക്കും. അപ്പോൾ Mother's Day happy Mother's Day കേട്ടോ. എന്തൊക്കെയുണ്ട് വിശ്വൻ ചേട്ടാ വിശേഷം? ഇന്ന് വർക്കുണ്ടോ? ചായ കുടിച്ചായിരുന്നോ? അമൽ ബ്രോ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. അമൽ ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം? വർക്കുണ്ടോ അമൽ ബ്രോ? ഇന്ന് ലീവായിരിക്കും അല്ലേ? എന്തായാലും ലൈവിലോട്ട് സ്വാഗതം. ഇരുപത്തെട്ട് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you thank you. റസിയത്തെ പറഞ്ഞാൽ നിന്റെ ചാനൽ നോക്കാൻ പോയതാന്ന് പറയുന്നുണ്ട്. എന്റെ ചാനൽ നോക്കണമെങ്കിൽ അറ്റ് മായാമിയ എഴുന്നൂറ്റി പതിമൂന്ന് അടിച്ചാൽ കിട്ടും കേട്ടോ. സിൻ ചേച്ചി പറയുന്നത് ഋതുൻ എന്നാലും നിനക്ക് കിട്ടിയില്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമൽ ബ്രോ പറയുന്നുണ്ട് മാതൃദിനാശംസകൾ എന്ന് പറയുന്നുണ്ട്. Thank you thank you. Raji ചേച്ചി പറയുന്നുണ്ട് വിശ്വൻ thanks എന്ന് പറയുന്നുണ്ട്. വിശ്വൻ ചേച്ചി പറയുന്നുണ്ട് അമൽ സ്നേഹം കൊടുക്കുന്നുണ്ട്. യാഡ്ലി വന്നിട്ടുണ്ട്. ഹായ് യാഡ്ലി, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് യാഡ്ലി വിശേഷം? എന്നെ കൂട്ടാക്കിയിട്ടുണ്ടല്ലേ? ഞാൻ നാളെ തിരിച്ചു തരാം കേട്ടോ. ഷോർട്സിൽ കമൻറ്റ് ഇട്ടിട്ടില്ലേ? രാജി ചേച്ചി പറയുന്നുണ്ട് അമൽ ഹായ് thanks എന്ന് പറയുന്നുണ്ട്. അമൽ അമൽ പറയുന്നുണ്ട് ഹായ് സിനിമോൾ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. സിൻ ചേച്ചി പറയുന്നുണ്ട് യാഡ്ലി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് കേട്ടോ. Your Christian സ്നേഹം കൊടുക്കുന്നുണ്ട്. എന്താണ് ക്രിസ്ത്യൻ ബ്രോ ചാനലാണോ?
യാഡ്ലി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സിൻ ചേച്ചി പറഞ്ഞു ഓക്കേടാ കഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതെന്ത് പറ്റി സിൻ ചേച്ചി, ഇന്ന് ലേറ്റായി പോയോ? ഫുഡ് കഴിച്ചിട്ടില്ലേ അതോ ചായ കുടിക്കുകയാണെന്ന് പറഞ്ഞോ പറയുന്നത്? റോസമ്മ മാത്യു വന്ന് കെ എഫ് സി ഓർ അപ്പം. അപ്പമാണ് നല്ലത് ഹെൽത്തിന്. ഋത്തുൻ ബ്രോ പറയുന്നുണ്ട് സിനിമോളെ അതാണ് എനിക്ക് വിഷ വിഷമം, വേറെ ആരുടെ മുന്നിലാണേലും പ്രോബ്ലം ഇല്ല, ഇതിപ്പോൾ നിന്റെ മുന്നിൽ കരയുന്നുണ്ട്. യാഡ്ലി പറയുന്നുണ്ട് സിനു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. റോസമ്മ മാത്യു പറയുന്നുണ്ട് അപ്പം. ആത്മീയ പറയുന്നുണ്ട് നാട്ടിലെവിടെയും ചോദിക്കുന്നുണ്ട്. നാട്ടിൽ നമ്മൾ മലപ്പുറത്താണ് കേട്ടോ. അമൽബ്രോ പറയുന്നുണ്ട് രഞ്ജി ചേച്ചി ഹായ് പറയുന്നുണ്ട് കേട്ടോ, സ്നേഹം കൊടുക്കുന്നുണ്ട്. വിഷ്ണു ബ്രോ പറയുന്നത് സിനു ഡി പി ഒറിജിനൽ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സിനു ചേച്ചി പറയുന്നുണ്ട് ഋത്തുൻ പോട്ടെ വൈകിട്ട് മുഖം മറച്ചു വന്നാൽ മതി കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. രാജ ചേച്ചി പറയുന്നുണ്ട് ഹായ് പറയുന്നുണ്ട്. വിഷ്ണു ചേട്ടൻ ഡ്യൂട്ടിയിലുണ്ട് മോളെ എന്ന് പറയുന്നുണ്ട്. Okay okay. Sin ചേച്ചി പറയുന്നുണ്ട് വിഷ്ണു ഞാനാണ് എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. സിൻ ചേച്ചി പറയുന്നുണ്ട് വിഷ്ണു ചേട്ടാന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. റസിയത്ത് പറയുന്നുണ്ട് ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഋത്തുൻ ബ്രോ പറയുന്നുണ്ട് ഓക്കെ അങ്ങനെ വരൂ കേട്ടോ നോക്കിക്കോ സിനിമോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സിനിമ സിൻ ചേച്ചി പറയുന്നുണ്ട് ഓക്കെ ബൈ ഡാ എന്ന് പറയുന്നുണ്ട്, കഴിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്തായാലും വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒത്തിരി സന്തോഷം. സിൻ ചേച്ചി പറയുന്നുണ്ട് ഋതു എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഋത്തുൻ ബ്രോ പറഞ്ഞു ഓക്കെ സിനിമോളെ ബായ് പോയി കളിക്ക് കഴിക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സിൻ ചേച്ചി പറയുന്നുണ്ട് ഓക്കെ എന്ന് പറയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. സിൻ ചേച്ചി പറയുന്നുണ്ട് ഓടുന്നുണ്ട് കേട്ടോ, ഓടിപ്പോവാണോ? യാഡ്ലി പറയുന്നുണ്ട് യാഡ്ലി എന്താണ് യാഡ്ലി എന്താണ് മനസ്സിൽ തുള്ളി ചാടുകയാണോ? ഋത്തുൻ ബ്രോ പറയുന്നുണ്ട് അടുത്ത ലൈവ് കാണാം ബായ് എന്ന് പറയുന്നുണ്ട്. യാഡ്ലി പറയുന്നുണ്ട് മുപ്പത്തൊന്ന് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you.